ശ്രീകണ്ഠാപുരം വൈ എം സി എയുടെ സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് നിരവധി പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. Advocate Sajeev Joseph M L A ഉദ്ഘാടനം ചെയ്തു. ശ്രീകണ്ഠാപുരം പട്ടണത്തിൽ ഭക്ഷണമില്ലാതെ വിഷമിക്കുന്ന എല്ലാവർക്കും സൗജന്യമായി ഭക്ഷണം നൽകുന്ന വിശപ്പുരഹിത ശ്രീകണ്ഠാപുരം പദ്ധതി municipal chairperson doctor K V Philomena ഉദ്ഘാടനം ചെയ്തു. ഇരുപത്തിയഞ്ച് വർഷം ശ്രീകണ്ഠാപുരം വൈ എം സി എയുടെ പ്രസിഡന്റുമാരായിരുന്നവരെ കോട്ടൂർ സി എസ് ടി ആശ്രമം സുപ്പീരിയർ ഫാദർ ജോൺ കൊച്ചുപുരയ്ക്കൽ ആദരിച്ചു. പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെയും വൈ എം സി എയുടെ എല്ലാ കുടുംബാംഗങ്ങളെയും ആദരിച്ചു. ബേബിച്ചൻ ജേക്കബ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മത്തായി V M, Benny John, K M Thomas, Shaji Joseph, advocate Tintu Biji, Joseph Mathew, Reji John, Antony C F, George Joseph തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി ബേബിച്ചൻ കുഴിത്തോട്ട്, റെജി കാര്യങ്കൽ, ജയേഷ് വർഗീസ്, വനിതാ വിഭാഗം ഭാരവാഹികളായി ആശ ജയേഷ്, സൗമ്യ, സ്നേഹ എന്നിവരെയും തെരഞ്ഞെടുത്തു.
എന്റെയും നിങ്ങളുടെയും എല്ലാം ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തും നമ്മുടെ മലയോരത്തെ നമ്മുടെ ഒരു പ്രതീക്ഷയുമായിരുന്ന യുവജന നേതാവ് ജോൺസൺ ജെ ഓടക്കൽ മുൻകൈയെടുത്ത് അദ്ദേഹം ഒരു പറ്റം ചെറുപ്പക്കാരെ സംഘടിപ്പിച്ച് അഗസ്റ്റിൻ സാർ ഉൾപ്പെടെയുള്ള നിങ്ങളിൽ പലരെയും കോർത്തിണക്കിക്കൊണ്ട് സമാരംഭം കുറിച്ച ഒരു സംഘടന ഇന്ന് ഇരുപത്തിയഞ്ച് വർഷത്തെ വിവിധങ്ങളായ പദ്ധതികളിലൂടെ പ്രവർത്തനങ്ങളിലൂടെ പടർന്ന് പന്തലിച്ച് ശ്രീകണ്ഠാപുരത്തിന്റെ ജീവിത മേഖലയിൽ എല്ലാ മേഖലയിലും വ്യക്തിമുദ്ര പതിച്ച ഒരു സ്ഥാപനമായി, പ്രസ്ഥാനമായി, സംഘടനയായി രൂപപ്പെടുത്തിയ ആ ദീർഘമായ ചരിത്രത്തെ ഏറ്റവും അവിസ്മരണീയമെന്ന് മാത്രമേ വിശേഷിപ്പിക്കാൻ സാധിക്കൂ.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.